നമസ്കാരം. ചീഫ് സെക്രട്ടറി എ ജയതിലകിനെതിരെ പരസ്യമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ പേരിൽ സസ്പെൻഷനിലായ എൻ പ്രശാന്ത് വീണ്ടും അദ്ദേഹത്തിനെതിരെ ര- വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പൊതുപണിമുടക്കിനിടയിലും രാവിലെ ഡോക്ടർ ജയതിലക സെക്രട്ടേറിയറ്റിലെ എല്ലാ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരെയും വിളിച്ചു വരുത്തി വിവിധ വകുപ്പുകളിൽ താൻ നൽകിയിട്ടുള്ള വിവരാവകാശ അപേക്ഷകൾ തീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമവിരുദ്ധമായ നിർദ്ദേശങ്ങൾ നൽകിയെന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ പ്രശാന്ത് ആരോപിക്കുന്നത്. മറുപടികൾ പരമാവധി താമസിപ്പിക്കാനും മുട്ടാപ്പോക്ക് പറഞ്ഞ വിവരങ്ങൾ നിഷേധിക്കാനും ജയതിലക നിർദ്ദേശിച്ചതായി യോഗത്തിൽ പങ്കെടുത്തവർ തന്നെ അറിയിച്ചു. സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയായ എസ് പി ഐ ഒയിൽ ഡോക്ടർ ജയതിലകിന് കൈകടത്താനാകില്ല എന്നും അദ്ദേഹം അപ്പീൽ അതോറിറ്റി പോലുമല്ല എന്നും പ്രശാന്ത് കുറിച്ചു. നിയമം വിട്ട് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർ പ്രവർത്തിച്ചാൽ അത് ക്രിമിനൽ ഗൂഢാലോചനയാകുമെന്നും കളക്ടർ ബ്രോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഡോക്ടർ ജയതിലക ചുടുചോറ് വാരാൻ പറയും, വരാതിരിക്കുന്നതാണ് ബുദ്ധിയെന്നും പ്രശാന്ത് ഉപദേശിച്ചു. എന്തായാലും എൻ പ്രശാന്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പൊതുപണിമുടക്കിനിടയിലും ഇന്ന് രാവിലെ ഡോക്ടർ ജയതിലക് സെക്രട്ടേറിയറ്റിലെ എല്ലാ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരെയും വിളിച്ചു വരുത്തി വിവിധ വകുപ്പുകളിൽ ഞാൻ നൽകിയിട്ടുള്ള വിവരാവകാശ അപേക്ഷകൾ തീർപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമവിരുദ്ധമായ നിർദ്ദേശങ്ങൾ നൽകിയതായി അറിഞ്ഞു. ഡോക്ടർ ജയതിലകിനെ കാണിച്ച അനുമതി വാങ്ങിയ ശേഷമേ എന്തുത്തരവും നൽകാവൂ എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മറുപടികൾ പരമാവധി താമസിപ്പിക്കാനും മുട്ടാപ്പോക്ക് പറഞ്ഞ വിവരങ്ങൾ നിഷേധിക്കാനും അദ്ദേഹം പറഞ്ഞതായി യോഗത്തിലുണ്ടായവർ അറിയിക്കുന്നു. അതാത് എസ് പി ഐ ഒ ആണ് നിയമപ്രകാരം സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി, അല്ലെങ്കിൽ ഡോക്ടർ ജയതിലകനെ കൈകടത്താനാകില്ല. അദ്ദേഹം അപ്പീൽ അതോറിറ്റി പോലുമല്ല. ഡോക്ടർ ജയതിലക് കൃത്രിമം നടത്തിയ ഫയലുകളുടെ കൃത്യമായ വിവരങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഓഫീസിലെ തിരിമറിയും അനധികൃതമായി മറ്റ് ഉദ്യോഗസ്ഥരുടെ പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് അക്കൗണ്ടുകളിൽ ബാക്ക് എൻഡിലൂടെ ആക്സസ് എടുത്തതും അതിനായി വ്യാജരേഖകൾ അപ്ലോഡ് ചെയ്തതുമൊക്കെ ചോദ്യങ്ങളായി കൊടുത്തിട്ടുണ്ട്. I T act പ്രകാരം ക്രിമിനൽ കുറ്റമാണിത് എന്നത് പറയേണ്ടതില്ലല്ലോ. അച്ചടക്ക നടപടി സംബന്ധിച്ചുള്ള നിയമലംഘനങ്ങളും വിവരാവകാശ പ്രകാരം ചോദിച്ചിട്ടുണ്ട്. എത്ര മറച്ചു വച്ചാലും ആത്യന്തികമായി ഇതൊക്കെ കോടതിയിൽ എത്തുമെന്നറിയില്ല എന്ന് ചോ- തോന്നുന്നു. ഒന്നോർക്കുക, വിവരാവകാശ നിയമം മാത്രമല്ല ഇവിടെ പ്രസക്തമായിട്ടുള്ളത്. ക്രിമിനൽ കേസിൽ തെളിവ് നശിപ്പിക്കാനും കുറ്റമൊളിപ്പിച്ചു വയ്ക്കാനും നിയമ നടപടികൾ വൈകിപ്പിക്കാനും കൂട്ടുനിൽക്കുന്നവർക്കെതിരെയും ബി എൻ എസ് പ്രകാരവും I T act പ്രകാരവും കേസ് വരും. മാസ്റ്റർ ഫയലുകളും മുൻപ് I T വകുപ്പ് ഉദ്യോഗസ്ഥർ രേഖാമൂലം ഇത് സംബന്ധിച്ച് നടത്തിയ കുറ്റസമ്മതവും എന്റെ പക്കലുണ്ട് എന്നത് ഫയലുകൾ നോക്കിയാൽ അറിയാം. വക്കീൽ പണി കഴിഞ്ഞ് വന്നതുകൊണ്ട് ചോദ്യങ്ങൾക്ക് പല റൗണ്ടായിട്ടുള്ള ക്രോസ് എക്സാമിനേഷന്റെ സ്വഭാവമുണ്ട്. ഒരെണ്ണം പോലും എക്സംപ്റ്റഡ് ആയതല്ല എന്ന് ഉറപ്പിക്കാനായിട്ടാണ് ചോദിച്ചിരിക്കുന്നത് എന്ന് എല്ലാ എസ് പി ഐ ഒകളും മനസ്സിലാക്കുക. അഭിപ്രായമല്ല, നിങ്ങൾ കൈവശം വച്ചിരിക്കുന്ന ഇൻഫർമേഷൻ മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ന് നടന്ന മീറ്റിംഗിന്റെ സി സി ടി വി ദൃശ്യങ്ങളും രേഖകളും വേ- ഏർ വേറെ ചോദിക്കുന്നുണ്ട്. നിയമം വിട്ടാണ് എസ് പി ഐ ഒ പ്രവർത്തിക്കുന്നതെങ്കിൽ ഈ മീറ്റിംഗ് ക്രിമിനൽ ഗൂഢാലോചനയായി കണക്കാക്കാൻ പറ്റുമെന്ന് ഓർക്കുക. മറിച്ച് വിവരങ്ങൾ മറച്ചു വെക്കുകയോ ഓവർ സ്മാർട്ടായി ഡോക്ടർ ജയതിലക് പറയും പ്രകാരം പ്രവർത്തിക്കുകയോ ചെയ്ത ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമാകാതിരിക്കുക. ചോദ്യങ്ങൾക്ക് നിയമാനുസരണം മറുപടി പറഞ്ഞ് മുന്നോട്ട് പോകാം. സമയലാഭമുണ്ട്. നമുക്ക് നാളെയും കാണണ്ടേ?
ഡോക്ടർ ജയതിലക് ചുടുചോറ് വാരാൻ പറയും, വരാതിരിക്കുന്നതാണ് ബുദ്ധി. ഇതായിരുന്നു പ്രശാന്തിന്റെ വാക്കുകൾ. മുൻ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ അടങ്ങുന്ന റിവ്യൂ കമ്മിറ്റി തന്റെ സസ്പെൻഷൻ റദ്ദാക്കിയെന്നും എന്നാൽ ജയതിലക് ചീഫ് സെക്രട്ടറി ആയപ്പോൾ ചട്ടവിരുദ്ധമായി കമ്മിറ്റി ചേർന്ന് സസ്പെൻഷൻ നീട്ടിയെന്നുമാണ് പ്രശാന്ത് നേരത്തെ ആരോപിച്ചത്. മെയ് ഏഴിന് പ്രശാന്തിന്റെ ആറ് മാസത്തെ സസ്പെൻഷൻ നൂറ്റി എൺപത് ദിവസത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു.